ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങളാണ് ഇതൊക്കെ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയതാണ്. ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് റവയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ അടപ്പത്ത് വെച്ച് തിളപ്പിച്ചേക്കാണ്. അതിനകത്ത് ആ വെള്ളത്തിന് ചേരുന്ന ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നെയ്യുരുക്കിയ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഈ വച്ചിരിക്കുന്നത്, വെണ്ണ ഉരുക്കിയതിൽ നെയ്യും വെളിച്ചെണ്ണയും കൂട്ടിയാണ് ഞാൻ അടപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ കടുകിടാൻ പോണ്. കടുക് പൊട്ടി വറ്റൽമുളക് ഇടാൻ പോണ്. വറ്റൽമുളക് ഇട്ടതിന് ശേഷം കറിവേപ്പില, പച്ചമുളക്, സവാള ഇതൊക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മുട്ട കൊത്തി ഒഴിച്ചിട്ടുണ്ട്. അത് ചിക്കി അതിലൂടെ പൊരിക്കാം. ഈ മുട്ടയ്ക്ക് ചേർന്ന ഒരു കിള്ള് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാലോ, ഒരു കിള്ളാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. മറ്റേ വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ട് വെച്ചേക്കണതാണ്. ഇനി പൊടിയിടാൻ പോണേ. പൊടിയിട്ട് ഒന്ന് വറക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വറക്കാം. ഇനി നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചാണ് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കാം. ഉപ്പ് ഇടയ്ക്ക് നമ്മൾ നോക്കണം. ഉപ്പ് ഈ വെള്ളത്തിന് കൂടുതലാണെങ്കിൽ നമ്മൾ വേറെ വെള്ളം ചേർക്കേണ്ടി വരും. ഞാൻ പകുതി വെള്ളമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർക്കുകയാണ്. ഇനി ഒന്ന് അടച്ച് രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. വെള്ളം ഭൂരിഭാഗവും ഞാൻ ഒഴിച്ചു. ഉപ്പ് കൂടുതലൊന്നും ഉണ്ടായില്ല. ഇനി ഒരു രണ്ട് ഒരു തുള്ളി വെള്ളമേ ബാക്കിയുള്ളൂ. അടച്ച് വെച്ച് ചെറു തീയിൽ ഇരിക്കട്ടെ. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കിയിടാം.
എത്ര എളുപ്പത്തിലാണ്, എത്ര സമയം കുറഞ്ഞ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയെന്ന് നോക്കി. പാത്രം അടപ്പത്ത് വെച്ച് വെള്ളം അടപ്പത്ത് വെച്ചുകൊണ്ട് അരിയാൻ സവാളയൊക്കെ അരിഞ്ഞത് തന്നെ. അപ്പോൾ ഇത് പൊടി പൊടിയായ ഉപ്പുമാവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പലർക്കും പലതരത്തിലും ഉണ്ടാക്കാം. ചിലർക്ക് ഉലർന്നിരിക്കുന്ന ഉപ്പുമാവാണ് ഇഷ്ടം, ചിലർക്ക് കട്ടയായിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഇതായി ഉപ്പുമാവ് ഉപ്പുമാവ് പാകമായി. ഇനി ഇതിനും ഉലർത്തണമെങ്കിൽ അല്പം നേരം കൂടി ഇട്ട് ഒന്ന് ചിക്കി വറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പാകമാണ്. തീ ഓഫ് ചെയ്യാണ്. എളുപ്പത്തിലൊരു ഉപ്പുമാവ്. ഇതിൽ ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടിയോ പിള്ളേർക്ക് ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ അനുസരിച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഇനി എടുക്കുന്ന സമയത്ത് ഇത് അരിഞ്ഞരിഞ്ഞ് ഉതിർത്തിയെടുത്താൽ മതി. മൂടി വയ്ക്കാം. ചൂടൊന്ന് ആറിയതിന് ശേഷം ഞാൻ ഉതിർത്തി എടുത്ത ഉപ്പുമാവാണത്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇതുപോലെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. മാറി മാറിയൊക്കെ ഉണ്ടാക്കണമല്ലോ. എളുപ്പത്തിൽ നമുക്ക് ഒരു മോര് കാച്ചിയാലോ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് മോരെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരെണ്ണായാലും മതി. രണ്ട് കറിവേപ്പില തണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഇനി ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, കടുക്, ഉലുവ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ചട്ടി അടപ്പത്ത് വെച്ചു. അപ്പോൾ അതൊന്ന് ചൂടാവുമ്പോഴത്തേനും സവാള അരിയാം. സവാള കുരു കുരുന്നാണ് കേട്ടോ അരിയേണ്ടത്. ഇത് സ്ക്വയറാക്കി അരിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെയും അരിയാറുണ്ട്. ഇപ്പോൾ നേരത്തിൻ്റെ അനുസരിച്ചാണ് കേട്ടോ ഇപ്പോൾ ഞാനത് ഇങ്ങനെ ചെയ്യുന്നത്. ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റി ഞാനിനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഒന്ന് കാഞ്ഞു വരുമ്പോൾ നമുക്ക് കടുകും ഉലുവയും പൊട്ടിക്കണം, വറ്റൽമുളക് ഇടണം, കറിവേപ്പില ഇടണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സവാള അരിയുകയും കൂടി ചെയ്യണത് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നതല്ലേ. ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്താൽ മതി.
ചൂടായിട്ടില്ല. കടുകിട്ടു. കടുക് പൊട്ടി ഉലുവയിടാം. വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, സവാള ഇട്ടത് മൂക്കണ്ട, വഴന്നാൽ മാത്രം മതി. ഇത് മൂത്ത് ആ ഒരു ലെവലിലേക്ക് വരണ്ട. മഞ്ഞൾപ്പൊടി അല്പം, മുളക് പൊടി അല്പം, കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. മോരൊഴിച്ചിട്ടായാലും മതി. ഇനി ഞാൻ മോരൊഴിക്കാൻ പോണ്. ഉപ്പിടാം. ഒന്ന് പതയുമ്പോൾ ഇറക്കാം. പത പതഞ്ഞു തീ ഓഫ് ചെയ്യാം. നമ്മുടെ മോര് കാച്ചിയത് റെഡിയായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണിത്. ഇത് കൂട്ടി ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറുണ്ണാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ. പുളി കൂടുതലുള്ള മോരോ തൈരോ ആണെങ്കിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരുടെ രുചിക്കനുസരിച്ച് കൈകാര്യം ചെയ്യാവുന്നതാണ്. ഒരു ഒഴിച്ചു കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് പരിപ്പ്, പടവലങ്ങ, സവാള, തക്കാളി, കറിവേപ്പില, തേങ്ങയൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം അടപ്പത്ത് വെച്ച് കഴിഞ്ഞു. അത് വെച്ചേച്ചു കേട്ടോ ഞാനിപ്പോൾ വീഡിയോ തുടങ്ങുന്നത്. പരിപ്പ് കഴുകി അടപ്പത്തിടാം. അതിൽ സവാളയും തക്കാളിയും ഇട്ട് വേവിക്കാം. പടവലങ്ങയുടെ പുറം ഭാഗമൊക്കെ ഞാൻ ചുരണ്ടിക്കളഞ്ഞ് കഴുകി ക്ലീനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് അരിഞ്ഞെടുക്കാം. എല്ലാം ചിലപ്പോൾ എടുത്തെന്ന് വരില്ല. പടവലങ്ങ കഷ്ണങ്ങൾ കലത്തിലാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടിട്ട് ഒരു ടീ ഒന്നര ടീസ്പൂണോളം ഉണ്ട് മല്ലിപ്പൊടി. ടീസ്പൂണാണ് കേട്ടോ. മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ തേങ്ങ അരയ്ക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ അത് വടിച്ചുള്ളൂ കേട്ടോ. മുളക് പൊടി കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. പച്ചക്കറികൾക്ക് മുളക് പൊടി കുറച്ച് മതി. ഇനി ഉപ്പ് ചേർക്കാൻ വേണം. ഉപ്പ് ഇത് നമുക്ക് കുക്കറിലോ അല്ലെങ്കിൽ ആ കുക്കറിൽ നിന്ന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടോ മൺകലത്തിലാക്കിയോ ഇത് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ ഒരു വിസിലടുപ്പിച്ചാൽ പെട്ടെന്ന് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ വെന്ത് കലങ്ങിപ്പോവും. അപ്പോൾ ആ രീതി അനുസരിച്ചായിരിക്കണം നമ്മൾ വേവിച്ചെടുക്കണത്. അപ്പോൾ നമുക്കിതിനി വേവിച്ചെടുക്കാം. ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചുമന്നുള്ളി കൂട്ടി അരയ്ക്കുന്നത് മഷി പോലെ അരച്ചെടുക്കാം. പടവലങ്ങ വേവായി, പരിപ്പും തക്കാളി എല്ലാം ഇതിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് തേങ്ങ അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. തക്കാളിയുടെ പുളി പോരാ എന്നുള്ളവർക്ക് ഒരൽപ്പം ഒരു കിള്ളോളം ഒരു ലൂബിക്കാട് അത്രയും പുളി മതിയാവും, അതിൽ കൂടുതൽ വേണ്ട. അത് കലക്കിയിട്ട് ആവശ്യമനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉള്ളിമുളകും കാച്ചിയിടേണ്ടതുണ്ട്. ഒരു കിള്ളോളം പുളി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കിള്ളെന്ന് വെച്ചാൽ ഓരോ ലൂവിക്കയുടെ അത്രയൊന്നും ഇല്ല കേട്ടോ, ഒരു ഇച്ചിരി. അത് ഞാൻ രുചിച്ച് നോക്കിയപ്പോൾ എനിക്ക് അതാണ് നല്ലതെന്ന് തോന്നി. കുറേ ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, കടുകിടാറായിട്ടുണ്ട്. ഇതൊന്ന് തിളച്ചാൽ അത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടും തിളയ്ക്കണ കണ്ടോ. നമ്മുടെ കറി പാകമായി. നല്ല ബെസ്റ്റ് കറിയാണ്. ചപ്പാത്തിയുടെ, അപ്പത്തിന്റെ, എന്തിന്റെ കൂടെ വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ കറിയാണിത്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.